അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന എസ് അനീഷ്യ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അന്വേഷണം തൃപ്തികരമല്ലെന്ന് കുടുംബം. കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ശരിയായ അന്വേഷണം തടയാൻ ഡി ജി പി ശ്രമിക്കുന്നുവെന്ന് അനീഷ്യയുടെ പിതാവ് ആരോപിച്ചു.
കൊല്ലം പരവൂർ കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരിക്കെയാണ് അനീഷ്യ ആത്മഹത്യ ചെയ്തത്. മേലുദ്യോഗസ്ഥർ മാനസികമായി ബുദ്ധിമുട്ടിച്ചെന്ന് അനീഷ്യ ഡയറിക്കുറിപ്പ് എഴുതി വെച്ചിരുന്നു. സംഭവത്തിൽ നിലവിലെ അന്വേഷണം തൃപ്തികരമല്ലെന്നും കേസ് സി ബി ഐക്ക് വിടണമെന്നും അനീഷ്യയുടെ മാതാപിതാക്കൾ ആവശ്യപ്പെട്ടു.
അവരുടെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുക. അവരെയും തകർക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എൻ്റെ അറിവിൽ അവരെയും തകർക്കുക, അവരുടെ അന്വേഷണം സ്തംഭിപ്പിക്കുന്നതിന് വേണ്ടി ഡി ജി പി പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ പരിശ്രമിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവർ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്.
WhatsApp ഇലൊക്കെ വളരെ മോശമായിട്ട് ഇപ്പോഴും അവളെക്കുറിച്ച് അനാവശ്യങ്ങൾ ഇങ്ങനെ അവർ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സി ബി ഐ അന്വേഷണം കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിക്കുന്നു. കൂടുതൽ പ്രതികളുണ്ട്, അവരെ പിറകെ വേറെ ആൾക്കാരുണ്ട്, അവർ ഉന്നതന്മാരാ.
ജസ്റ്റിസ് ഫോർ അനീഷ്യ ഐക്യദാർഢ്യ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രോസിക്യൂഷൻ ഡയറക്ടറേറ്റ് മാർച്ചിൽ അനീഷ്യയുടെ മാതാപിതാക്കളും പങ്കെടുത്തു. കേസിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പരവൂർ കോടതിയിലെ Deputy Directorate of Prosecution Abdul Jaleel, A P P Shyam Krishna എന്നിവരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു. എന്നാൽ കേസിലെ കുറ്റാരോപിതരെ അറസ്റ്റ് ചെയ്ത നടപടി പ്രോസിക്യൂഷൻ ഡയറക്ടറേറ്റും പോലീസും തമ്മിലെ അവിശുദ്ധ കൂട്ടുകെട്ടിൽ അവതരിപ്പിക്കപ്പെട്ട നാടകമാണെന്ന് ജസ്റ്റിസ് ഫോർ അനീഷ്യ ഐക്യദാർഢ്യ സമിതി ആരോപിച്ചു. Kerala Vision News, Kochi.